നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. നമ്മളുടെ സംസ്ഥാനത്തെ വിവിധ സാമൂഹിക ക്ഷേമ പെൻഷനുകൾ വാങ്ങുന്ന എല്ലാവരും തന്നെ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ പെൻഷൻ അപേക്ഷ വെക്കാൻ താല്പര്യമുള്ളവരും ഈ അറിയിപ്പ് ശ്രദ്ധിക്കാതെ പോകരുത്. സംസ്ഥാനത്ത് വർദ്ധിപ്പിച്ച പെൻഷൻ തുകയായിട്ട് 2000 രൂപ വീതമാണ് ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, നിലവിൽ എല്ലാ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾക്കും ആനുകൂല്യം ലഭിക്കുന്നുണ്ട്. ഇതിൽ 8 ലക്ഷത്തിന് അടുത്ത് വരുന്ന ഗുണഭോക്താക്കൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതമായിട്ടുള്ള തുകയുമാണ് ലഭിക്കാറുള്ളത്. അതുകൂടി ചേർത്താണ് 2000 ലഭിക്കുക. 200, 300, 500 എന്നിങ്ങനെയൊക്കെ കുറഞ്ഞ്, അതായത് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം പ്രത്യേകമായിട്ട് ലഭിക്കുന്നവരുമുണ്ട്. ഇനി തുടർന്നും ഈ രീതിയിൽ തന്നെയാണ് പെൻഷൻ വിതരണം ഉണ്ടാവുക. 2000 രൂപയാക്കി തുക വർദ്ധിപ്പിക്കുമ്പോഴും 1500-ഉം അതോടൊപ്പം തന്നെ ചിലർക്ക് 1800 ലഭിക്കുന്ന സാഹചര്യം, 1700 ലഭിക്കുന്ന സാഹചര്യം ഇങ്ങനെയൊക്കെ ഉണ്ടാകും. ഇത് ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ, അതോടൊപ്പം തന്നെ ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, ഈ 3 സ്കീമിൽ ഉൾപ്പെടുന്നവർക്ക് അവരുടെ പ്രായത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലൊക്കെ ആയിരിക്കും, അതോടൊപ്പം തന്നെ അവരുടെ വൈകല്യത്തിൻ്റെ ശതമാനമൊക്കെ അടിസ്ഥാനമാക്കിയായിരിക്കും ഈ ഒരു രീതിയിലുള്ള വിതരണം നടത്തുന്നത്. അത് തുടർന്നും ആ രീതിയിൽ തന്നെയായിരിക്കും മുൻപോട്ട് കൊണ്ടുപോവുക എന്ന് അറിയിച്ചിട്ടുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഈ പെൻഷൻ വാങ്ങുന്നവരോട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന്, അതായത് പഞ്ചായത്ത് തലത്തിൽ നിന്ന് ഉദ്യോഗസ്ഥർ ഫോൺ നമ്പർ അപ്ഡേഷൻ ചെയ്യുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്നതിന് വേണ്ടിയോ നിർദ്ദേശം ലഭിച്ചു കഴിഞ്ഞാൽ അത് ആർക്കാണ് നിർദ്ദേശം ലഭിച്ചിട്ടുള്ളത് ആ വീട്ടിൽ നിന്നും ബന്ധപ്പെട്ടവർ ആ രേഖകൾ ബന്ധപ്പെട്ട പഞ്ചായത്തിൽ എത്തിക്കേണ്ടതാണ്. അത് മറ്റൊന്നിനും വേണ്ടിയല്ല, ഒരു പുനർ വേരിഫിക്കേഷൻ്റെ ഭാഗമായിട്ട് ആവശ്യപ്പെടാം, അല്ലെങ്കിൽ നമ്മളുടെ ഡേറ്റകൾ അപ്ഡേഷൻ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടും ആവശ്യപ്പെടാം. ഇത്തരം രേഖകൾ കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ പെൻഷൻ തടഞ്ഞു വെക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ചില മേഖലകളിൽ ഇത്തരത്തിൽ, അതായത് പഴയ പെൻഷൻ ഗുണഭോക്താക്കളോട് ഇക്കാര്യങ്ങൾ ആവശ്യപ്പെടാറുണ്ട്. ആക്റ്റീവ് അല്ലാത്ത മൊബൈൽ നമ്പർ കൊടുത്തവരോടോ അല്ലെങ്കിൽ മൊബൈൽ നമ്പർ അന്ന് ചേർത്തിട്ടില്ലാത്തവരോടൊക്കെ ആകാം ഈ രീതിയിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള പക്ഷം തീർച്ചയായിട്ടും ഈ രേഖകളെല്ലാം സമർപ്പിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ വെള്ള പേപ്പറിൽ ഒരു അപേക്ഷ തയ്യാറാക്കി കൃത്യമായിട്ട് അപ്ഡേഷൻ ചെയ്യേണ്ട മൊബൈൽ നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊടുത്ത് അപേക്ഷകൾ സമർപ്പിക്കുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ ഗുണഭോക്താക്കളുടെ വീട്ടിൽ നിന്നും ആളുകൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് അറിയിപ്പ് ലഭിക്കുന്നവർ മാത്രം ചെയ്താൽ മതി. എല്ലാ വർഷങ്ങളിലും വരുമാന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ ആവശ്യപ്പെടുമെന്ന് സർക്കാർ അറിയിച്ചിരുന്നു. പക്ഷേ ഈ വർഷം ഇത് നടപ്പാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ വർഷാവർഷങ്ങളിൽ കൃത്യമായിട്ടുള്ള പരിശോധന ഉണ്ടാകുമെന്നുള്ളൊരു അറിയിപ്പ് നിലവിലിത് പ്രാവർത്തികമായിട്ടില്ല. ഇനി മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളുടെ സംസ്ഥാനത്ത് വിവിധ ക്ഷേമ പദ്ധതികളിലേക്കുള്ള അപേക്ഷകൾ താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിലുള്ളത് കൊണ്ടാണ് ഇപ്പോൾ രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കാത്തത്. അതായത് ഇലക്ഷന് ശേഷം, ഇലക്ഷൻ റിസൾട്ടൊക്കെ വന്ന ശേഷമായിരിക്കും പോർട്ടലുകൾ സജീവമാകുന്നതും അപേക്ഷകൾ സ്വീകരിച്ച് തുടങ്ങുന്നതും. പ്രത്യേകിച്ച് സ്ത്രീ സുരക്ഷാ പെൻഷൻ, യുവജനങ്ങൾക്ക് വേണ്ടിയുള്ള 1000 രൂപ പദ്ധതി, അപ്പോൾ ഇങ്ങനെയുള്ള ജനക്ഷേമ പദ്ധതികൾ സംസ്ഥാന സർക്കാർ കഴിഞ്ഞ മാസം പ്രഖ്യാപിച്ചിരുന്നു. അപ്പോൾ ഇത്തരം പദ്ധതികളിലേക്കുള്ള സഹായത്തിൻ്റെ രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതെല്ലാം തന്നെ ഡിസംബർ മാസത്തിൻ്റെ പകുതിക്ക് ശേഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ, ഇലക്ഷന് ശേഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇതെല്ലാം തന്നെ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെയാണ് പെൻഷൻ വിതരണമായിക്കോട്ടെ അല്ലെങ്കിൽ പെൻഷൻ ആനുകൂല്യങ്ങളിലേക്കുള്ള രജിസ്ട്രേഷൻ ആയിക്കോട്ടെ, ഇതെല്ലാം തന്നെ ഡിസംബർ മാസം ഒടുവിലേക്ക് മാറ്റിവെച്ചിട്ടുള്ളത്. അപ്പോൾ ഗുണഭോക്താക്കൾ ഈ കാര്യങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ആനുകൂല്യം വാങ്ങുന്നവരെല്ലാം ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ഇൻഫർമേഷന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.